ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ താമസിക്കുന്ന കുറച്ച് പിള്ളേരുടെ ഫോൺ അടിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ അത് തപ്പി ഇറങ്ങിയതാണ്.
പോയതല്ലേ, മോഷ്ടിച്ചോണ്ട് പോയി.
ആ സോറി, മോഷ്ടിച്ചുകൊണ്ട് പോയി, സോറി. അപ്പോൾ അത് തപ്പി ഇറങ്ങിയതാണ് ഞങ്ങൾ. ഇതാണ് ഞങ്ങളുടെ ബിൽഡിങ്. ഈ കാണുന്ന ഫ്ലോറിൽ നിന്നാണ് മോഷണം പോയിട്ടുള്ളത്. ഈ ക്യാമറയാണ് ഞങ്ങൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. പോലീസുകാരൊക്കെ എങ്ങനെ ഇരിക്കില്ല കണ്ടുപിടിക്കുന്നത്? എവിടെ? ആ കിട്ടി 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 ഗൈസ്, ആളെ കിട്ടി. ഇതാ ഇതാണ് ആള്. ഇയാൾ ഫസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഫോണും വിളിച്ച് അഭിനയിച്ചിട്ട് കുറച്ച് നേരം അവിടെ പരിങ്ങി നടന്നിട്ട് പിന്നെ നേരെ ഇയാൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലേക്ക് കയറി പോവുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് പിന്നെ ദാ ഇയാൾ ഞങ്ങളുടെ ബിൽഡിങ്ങിൽ കയറി പോകുന്നു ആറ് മുപ്പത്തഞ്ച്. പിന്നെ അയാൾ അവിടുന്ന് ഇറങ്ങി വരുന്ന ടൈം ആറ് നാൽപ്പത്തി എട്ട്, പതിമൂന്ന് മിനിറ്റ് അയാൾ ഞങ്ങളുടെ ബിൽഡിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ ഈ വഴിക്കാണ് ആൾ പോയിട്ടുള്ളത്, വന്നിട്ടുള്ളത്. ഈ ക്യാമറ ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാൻ പോവാണ്. കാരണം ഞങ്ങളുടെ ഫുട്ടേജിൽ ആളുടെ ഫേസ് നല്ലപോലെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നില്ല. സോ ഞങ്ങൾ എന്താക്കി, അവൻ പോയ വഴിയിലുള്ള ക്യാമറകളൊക്കെ ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാൻ തുടങ്ങി. പലതും വർക്കിംഗ് അല്ലായിരുന്നു. ഓരോരുത്തരെ ക്യാമറ ചെക്ക് ചെയ്യാൻ വേണ്ടി സമർ ഇങ്ങനെ ആ നമ്പർ ഒപ്പിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പരിപാടി പൊട്ടി. ഞങ്ങൾ ചെക്ക് ചെയ്ത ക്യാമറയിലൊന്നും അവനെ കിട്ടിയില്ല. അവൻ ഏത് വഴിയിലൂടെ പോയെന്ന് ഞങ്ങൾക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. കിട്ടിയില്ല ഗായ്സ്, അവനെ കിട്ടിയില്ല, കിട്ടിയില്ല ഗായ്സ്. നമ്മൾ കുറേ തപ്പി, പക്ഷേ കിട്ടിയില്ല.
കിട്ടിയില്ല,
നമ്മൾ കിട്ടിയ ഫുട്ടേജ് നമ്മൾ എന്താക്കാൻ പോവാണ്, പോലീസിനെ ഏൽപ്പിക്കാൻ പോവാണ്.
സെറ്റായി പോയി.
ഓക്കെ
അങ്ങോട്ട് അങ്ങോട്ട് പോ.
ഓക്കെ ബൈ, അടുത്ത എപ്പിസോഡിൽ കാണാം.
അതെ.